CPM Malappuram ജില്ലാ സെക്രട്ടറി en mohandas മൂരാച്ചിയാണെന്ന് pv anwar. ഇയാളുടെ താൽപര്യങ്ങൾ മലപ്പുറത്തെ പാർട്ടി പ്രവർത്തകർക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ലെന്നും pv anwar പറയുന്നു.
ഇറങ്ങിപ്പോയിട്ട് പള്ളിൻ്റെ അടുത്ത് പോയി ഞാൻ നിസ്കരിച്ച് വരും. എന്നിട്ടാണ് ഞാൻ പരിപാടിക്ക് കയറല്.
പക്ഷെ അദ്ദേഹം സെക്രട്ടറി ആയിരിക്കുമ്പോഴാണ് മലപ്പുറം ജില്ലയിൽ ഇപ്പോൾ നിലമ്പൂരായാലും താനൂരായാലും ഒക്കെ വിജയിക്കുകയും പാർട്ടി ഓഫീസിന് വലിയൊരു പാർട്ടി ഓഫീസ് പണിയുന്നു, പാർട്ടിക്ക് വികസനവും MLA-മാരൊക്കെ ഉണ്ടാവുകയൊക്കെ ചെയ്ത് വലിയ പാർട്ടി ഓഫീസ് വരികയാണ്.
അയാൾ ഭയങ്കരനാണ്, ഭയങ്കര കഴിവുള്ളവനാണ്. സത്യത്തിൽ ഒരു നാലിനും കൂടി ആക്കി ജയിപ്പിക്കാൻ കഴിയുന്നു. വേറെ ആരോ കൊടുത്ത് മാറി ആ കഴിവൊക്കെ എല്ലാവർക്കും അറിയാം.
ജില്ലാ
അതല്ല, അയാൾ ഭയങ്കര സ്വാധീനം, ഇടപെടാൻ ശേഷിയുള്ളവനാണ്, അതിന് യാതൊരു തർക്കമില്ല.
CPM-ന് മലപ്പുറത്ത് വലിയ ജില്ലാ കമ്മിറ്റി ഓഫീസൊക്കെ വരികയാണ്.
നാളെ പറയും സമ്മേളനല്ലേ?
അത് പാവപ്പെട്ട പാർട്ടി സഖാക്കൾ 5 റുപ്യയും 10 റുപ്യയും എനിക്കറിയത്. ഇനി അത് പാർട്ടി ഓഫീസ് ഉണ്ടാക്കുന്നത് ഇവിടെ അഴിമതി നടത്തിയിട്ടല്ല.
നിങ്ങൾ കൊടുത്തിട്ടുണ്ടോ?
പാർട്ടി സഖാക്കൾ പാവപ്പെട്ടവർ അങ്ങാടി കൂടെ നടന്ന ഓരോ പാർട്ടി മെമ്പറും ഇത്ര ഉറുപ്പിക ഓണറേറിയം അല്ലെങ്കിൽ ഒരു പൈസ കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് 100, 200, 500 പാവപ്പെട്ട പാർട്ടി സഖാക്കൾ കൊടുത്തത് തന്നെയാണ് മലപ്പുറത്ത് വരാൻ പോകുന്ന പാർട്ടി ഓഫീസ്. അത് ബാക്കിയുള്ളവർക്ക് കൈക്കൂലി വാങ്ങിയിട്ടുണ്ടാക്കിയാണെന്നും ഞാനെന്താ വെച്ചാല് എനിക്കൊരു സ്റ്റാൻഡ് ഉണ്ട്. നമുക്കറിയുന്ന യാഥാർത്ഥ്യം നമ്മൾ അങ്ങനെ തന്നെ പറയും. അങ്ങനെ തന്നെയാണ് ആ വലിയ കെട്ടിടം ഉയരുന്നത്. ഈ പാവപ്പെട്ട സഖാക്കളും ഓരോട് സഹകരിച്ച സാധാരണ മനുഷ്യന്മാരും. പിന്നെ ആരെങ്കിലും സിമന്റ് കമ്പിയൊക്കെ കൊടുക്കുക, ഇപ്പൊ എല്ലാ പാർട്ടിയും കൊടുക്കുന്നതാണ്. അതൊക്കെ സ്വാഭാവികമാണ്, അത്ര തന്നെ ഉള്ളൂ. നമുക്ക് അവസാനിപ്പിക്കുന്നത്
നാളെ പറയും.
മതിയായിരുന്നില്ലേ?
നിർത്തുന്നതേ ഓർമ്മ ഉണ്ടാവുള്ളൂ. എപ്പോഴാ വീട്ടിൽ പോകുന്നതെന്ന് അറിയില്ല. അതുകൊണ്ട് തന്നെ നിർത്താതിരുന്നത്. പിന്നെ ഇവരുടെ ഈ ഇന്റൻഷൻ പാർട്ടി പ്രവർത്തകർക്കൊന്നും അറിയില്ലല്ലോ. ഈ പറയുന്ന മലപ്പുറത്തിന്റെ ഈ പറയുന്ന ഇവന്റെ ഇന്റൻഷൻ, ഈ മോഹൻദാസിന്റെ ഇന്റൻഷൻ പാർട്ടി സഖാക്കൾക്ക് അറിയില്ലല്ലോ. പാർട്ടി സഖാക്കൾ മരിച്ച് പണിയെടുത്തു, മരിച്ച് പണിയെടുത്തു, യാതൊരു തർക്കമില്ല. ആ സാധുക്കളും ഞാനും ഒറ്റയ്ക്കായിരുന്നു. അവസാനം ഞങ്ങൾ വഴിക്കടന്ന് റാലി നടത്തി. ആ റാലിയുടെ മുകളിൽ രക്ഷപ്പെട്ട, കാരണം ഞാൻ തോറ്റത് പ്രഖ്യാപിച്ച് നടക്കില്ലേ. അപ്പൊ ഇതൊക്കെ ഇവിടെ കഴിഞ്ഞു പോയിക്കണത്.
സാമ്പത്തികമായിട്ട് സഹായിച്ചോ?
ഇത് സാമ്പത്തികമായിട്ട് ബ്രാഞ്ചുകളിലും ബാക്കിയിലൊക്കെ പാർട്ടി കൊടുക്കേണ്ട പൈസയൊക്കെ പാർട്ടി കൊടുത്തു.
ഈ ജില്ലാ സെക്രട്ടറി മാത്രമാണ് ഈ തോൽപ്പിക്കാൻ ശ്രമിച്ചത്, അല്ലാതെ സംസ്ഥാനത്ത് അതിലൊരു
ഇല്ല ഇല്ല ഇല്ല, ഇയാളുടെ ഒരു ഇന്റൻഷൻ തന്നെ.
നേരത്തെ
അത് ഇയാൾ തന്നെയുള്ളൂ. അയാളുടെ പിന്നിൽ വേറെ ആരെങ്കിലും ഉണ്ടോന്ന് എനിക്കറിയില്ല. ഉണ്ടാകാൻ സാധ്യത വളരെ കുറവാണ്.
യോഗം പറഞ്ഞു,
അയാൾ അങ്ങനെ ഒരു മൂരാച്ചിയാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ആര് വന്നാലും, ഏത് തൊഴിലാളി വന്നാലും, ഏത് നേതാവ് വന്നാലും അവനോട് തട്ടിക്കയറും. ഒരു കാര്യം കണ്ടാ അങ്ങനെയാണ്. പക്ഷെ ഉള്ളു ഈ പറഞ്ഞ പോലെയാണ്.
ഈ യോഗത്തിനിടയിൽ
പോയ സഖാക്കളെ വിളിച്ചു നോക്കികൾ. മൂരാച്ചി എന്ന് പറഞ്ഞാൽ എന്താ? ഒരു ജാതി മറ്റു സ്വഭാവം ഉണ്ടല്ലോ വരുന്നവരോട്. നീ എന്തിനാ വന്ന്, നിനക്ക് അവിടെ കൊടുത്താൽ പോരെ, ഓ ആ എന്നൊക്കെ പറഞ്ഞിട്ട് വന്നാൽ ആകെ ഇതാക്കിയിട്ട് മെല്ലെ തടിയെടുക്കില്ല. അതാണ് മൂരാച്ചിത്തരം. അത് തന്നെ.
യോഗത്തിനിടയ്ക്ക് നമസ്കരിക്കാനൊക്കെ പോകാറുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ അങ്ങനെ പോകുമ്പോ തിരിച്ചു വരുമ്പോ ആ ഒരു അനിഷ്ടം പ്രകടിപ്പിക്കാറുണ്ടോ?
കാരണം അയാളെ മുന്നിൽ നീക്കി പോയില്ലോ. നമ്മളിപ്പോ പ്രാദേശിക യോഗങ്ങൾ നടക്കുന്നു. ഇവിടെ എന്താ നമ്മൾ